ഹലോ, അസ്സലാമു അലൈക്കും, welcome back to YouTube channel. അപ്പം മക്കളെ, ഇന്ന് നമ്മൾ അടിപൊളി റയോൺ നൈറ്റി കൊണ്ടുവന്ന്, അടിപൊളി റയോൺ നൈറ്റി വെച്ചാൽ 56 സൈസിലും അതുപോലെ തന്നെ 60-ൽ ഇന്നലെ ഇട്ടത് ഏകദേശം ഫുൾ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് ഇപ്പോഴും മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കയ്യിൽ ഉള്ളത് നമ്മൾ ഇൻഷാ അല്ലാഹ് ഇപ്പൊ കാണിക്കുക. ഇനി ബാക്കി നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും കേട്ടോ. റീസ്റ്റോക്ക് ചെയ്യുന്നതിന്റെ വീഡിയോ ഇനി വരുന്നതായിരിക്കും. അപ്പൊ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടോ. അപ്പൊ നമ്മൾ ഐറ്റംസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടെ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ പ്രൈസ് പറഞ്ഞിട്ടില്ലായിരുന്നു ഇന്നലത്തെ വീഡിയോയിൽ. അപ്പൊ പ്രൈസ് വരുന്നത് 530 പ്ലസ് 50 രൂപ ഷിപ്പിംഗ് ചാർജ് ആയിട്ട് വരുന്നത്. അപ്പൊ ഇന്ന് കാണിക്കുന്നത് 56 സൈസിലും 60 സൈസിലും ഇന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ശരിക്കും വീഡിയോ വാച്ച് ചെയ്തിട്ട് വാട്സപ്പിൽ ചോദിക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ദയവ് വിചാരിച്ചിട്ട് മാറ്റിയേക്കാൻ പറയരുത്. അതുപോലെ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ വരുമ്പോഴത്തേന് അടുത്ത ആൾക്കാർ വന്ന് പേയ്മെന്റ് ചെയ്തിട്ട് അതുപോലെ ഒരുപാട് ഇന്നലെ അങ്ങനെ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ മാക്സിമം നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ പേയ്മെന്റ് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പം പിന്നെ കറക്റ്റ് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ പിന്നെ നമ്മളത് എങ്ങനെ എടുക്കേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പർക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അതുപോലെ ഓൾ ഇന്ത്യ സർവീസ് അവൈലബിൾ ആട്ടോ. DTDC വഴിയും പോസ്റ്റ് വഴി അയക്കുന്നുണ്ട്. നമ്മൾ ഷോപ്പ് എവിടെയെന്ന് ചോദിക്കുന്നത്, ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടി ചാലിയാർ റോഡിൽ കടലുണ്ടി നഗർ ഹീറോസ് നഗർ ആട്ടോ. അപ്പോൾ ഫുള്ള് വാച്ച് ചെയ്യട്ടോ. അപ്പൊ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വരണേ. കുറച്ച് പീസുള്ളൂ. പക്ഷെ അത് നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുവരല്. അപ്പോൾ പക്ഷെ ഇത് എനിക്ക് കണ്ടപ്പോൾ നന്നായി തോന്നിയപ്പോൾ ഞാൻ കൊണ്ടുവന്ന കേട്ടോ. അപ്പൊ നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. അതുപോലെ സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പൊ ഇത് വന്നിട്ട് 56 ആട്ടോ സൈസ് വരുന്നത്. ശരിക്കും ഇതിന്റെ ഗ്ലേസിങ് കാണുന്നുണ്ടോ? നല്ല ഗ്ലേസിങ് ആട്ടോ ഇതിന്. വീഡിയോസിൽ എങ്ങനെ കാണുന്നത് എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയില്ല. ഇത് വന്നിട്ട് ഒരു ഗ്രീൻ ആട്ടോ കളർ വരുന്നത്. ഇതിന്റെ ഷോള് വരുന്നത് കേട്ടോ. ഓക്കെ കേട്ടോ, സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. പക്ഷെ നല്ല നല്ല പ്രിന്റുകളാട്ടോ വരുന്നത്, നല്ല നല്ല പ്രിന്റുകളാണ് വരുന്നത് കേട്ടോ. അടുത്ത് വന്നിട്ട് ഒരു ബ്ലൂ ആണ്. ഇതൊക്കെ കാണിക്കുന്നത് 56 ആട്ടോ സൈസ് വരുന്നത്. ഇപ്പോൾ നിങ്ങൾ എടുത്തിട്ട് അൾട്രേഷൻ ചെയ്യുമ്പോൾ ഒന്ന് വാഷ് ചെയ്തിട്ട് അൾട്രേഷൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. റയോണാണ്. എന്നിട്ട് അടുത്ത് വന്നിട്ട് കേട്ടോ, ഇത് വന്നിട്ട് ബ്ലൂ ആട്ടോ വരുന്നത്.
എന്നിട്ട് അടുത്ത് വന്നിട്ട് ഇത് ബ്ലാക്ക് ആണേ കളർ വരുന്നത്. ഒരുപാട് പേര് ഷോള് തരുമെന്ന് വെച്ചിട്ട് വിളിച്ചത് കേട്ടോ, മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഷോള് ഇതില്ലേ നല്ല അടിപൊളി ഷോളും കേട്ടോ. പക്ഷെ നമുക്ക് ചുരിദാറിലേക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ല ടൈപ്പ് ഷോളാട്ടോ. ഓക്കെ, ഇത് എന്നിട്ട് ബ്ലാക്ക് ആട്ടോ കളർ വരുന്നത്. എന്നിട്ട് അടുത്ത് വന്നിട്ട് ഒരു മുന്തിരി കളറാട്ടോ വരുന്നത്. ഷോൾ വരുന്നത്. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് തന്നോളൂ കേട്ടോ. എന്നിട്ട് അടുത്ത് വന്നിട്ട് പക്ഷെ നമ്മൾ പരമാവധി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതും അതേപോലെ തന്നെ നമ്മൾ പരമാവധി അഡ്ജസ്റ്റ് ചെയ്തിട്ടാട്ടോ തരുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് ബ്ലാക്ക് ആട്ടോ. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. അത് കേട്ടോ മുന്തിരി കളർ. ഒരുപാട് പേര് വലിയ പ്രിന്റ് ഉദ്ദേശിക്കും, ഒരുപാട് പേര് ചെറിയ പ്രിന്റ് അല്ലേ? കേട്ടോ. എന്നിട്ട് കട്ട് ചെയ്തു. എന്നിട്ട് അടുത്ത് വന്നിട്ട് കണ്ടില്ലേ, കറക്റ്റ് നിൽക്കാനില്ല. ഇതൊക്കെ ഷോൾ വരുന്നത് കേട്ടോ. സ്ലീവൊക്കെ അത്യാവശ്യം ഒരു 15 16 സ്ലീവ് കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ 46 ജസ്റ്റ് കിട്ടും കേട്ടോ. 50. അടുത്ത് വന്നിട്ട് വേറൊരു മെറൂൺ കേട്ടോ. ഇത് രണ്ടും മെറൂണാണ്, പക്ഷേ നൈറ്റിൻ്റെ പ്രിന്റിന് മാറ്റമുണ്ട് കേട്ടോ. എന്നിട്ട് വരുന്നത് അപ്പൊ ഇത്ര ഉള്ളു കേട്ടോ 56 സൈസ്. ഇനി നമ്മൾ കാണിക്കുന്നത് 60 സൈസിലാട്ടോ. അപ്പൊ 60 സൈസിൽ ഇതാട്ടോ, 60 സൈസിൽ ലൈറ്റ് പിങ്ക് ആട്ടോ വരുന്നത്. വൈറ്റില് പ്രിന്റ് ആട്ടോ, ലൈറ്റ് പിങ്ക് ഇതാട്ടോ വരുന്നത്. ഇതാട്ടോ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അപ്പൊ 60 സൈസിൽ 48 ജസ്റ്റ് വീതി ആട്ടോ വരുന്നത്. അടുത്ത് വന്നിട്ടൊരു ബ്ലൂ ആട്ടോ വരുന്നത്. ഇതൊക്കെ 60 സൈസ് ആട്ടോ വരുന്നത്. എന്നിട്ട് ഷോള് ഇതാട്ടോ 60-ല്. ഇത് വന്നിട്ട് ബ്ലാക്ക് ആട്ടോ വരുന്നത്. സ്കിന്നിലൊരു ബ്ലൂ ഉണ്ട് കേട്ടോ. കേട്ടോ ബ്ലൂ ഷോള് കേട്ടോ. അടുത്ത് നിന്നിട്ടോ ഇതൊക്കെ വന്നിട്ട് 60 സൈസാണ് വരുന്നത്. വരുന്നത്. അപ്പോൾ ഫോട്ടോസ് വേണേൽ നിങ്ങൾ നമ്മളെ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടട്ടോ. അതിൽ കയറിയാണ്ട് ജോയിൻ ചെയ്താൽ എനിക്ക് ഫോട്ടോസ് കിട്ടുന്നതായിരിക്കും കേട്ടോ. ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ അതിൽ പറയുന്നതായിരിക്കും കേട്ടോ. ലാസ്റ്റ് പീസ് മെറൂണ് എന്നിട്ട് ഷോൾ വന്നിട്ട് സ്ക്രീൻഷോട്ട് എടുത്തോളെ. എന്നിട്ട് കറക്റ്റ് ഇതിന്റെ ഉണ്ടോ ലേസിങ് ഒക്കെ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്ന പോലെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ അടിപൊളി ഐറ്റംസ് ഇനിയും കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോസ്.